അപ്പൊ നമ്മുടെ ഇന്നത്തെ കസ്റ്റമർ എന്ന് വെച്ചാൽ അതും എൻ്റെ കൂട്ടുകാരനാണ്. അവന് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ഹൈഡ്രാ ഫേഷ്യലാണ്. കാരണം വെച്ചാൽ അവൻ്റെ ഫേസ് മൊത്തം ഡള്ളായിട്ട് ഡാർക്ക് സീനായിട്ടിരിക്കുകയാണ്. അത് ഞാൻ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ചെയ്യാലോ, ഓക്കെ അല്ലേ?
ഓക്കെ,
ഹൈഡ്രാ ഫേഷ്യലിൻ്റെ സിറ്റിംഗ് ഉണ്ട്, അത് ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ, അല്ലേ?
അതെ,
അതെ, ഞങ്ങൾ വെളുത്തിട്ട്
കൊടുക്കും
പാറും
അല്ലേ?
മാറിപ്പോയി.
അല്ല, വെളുത്ത് കൊടുക്കും.
തുടുക്കും, കുടുക്കുമല്ലടാ, അത് തുടുക്കുക.
അതാ കൊടുക്കും. ആ, വെളുത്ത് തൊടുക്കും.
ആ, അവൻ വെളുത്ത് തുടുക്കും തുടുക്കും. ഒറ്റ ഇവന്റെ മുഖം ഇപ്പം നമ്മളെ കട്ടറല്ലേടാ, കുഴിയും കുണ്ടും ഒക്കെ നിറഞ്ഞിരിക്കുവാണ് ഗായ്സ്.
ആ ആ, എന്നിട്ട് അപ്പൊ ഇതിന് താഴെ കമന്റ് എന്താ അറിയാ?
പരിതാപകരമാണ് ഗായ്സ് എന്റെ കുഞ്ഞിന്റെ മുഖം.
എന്റെ ഹൃദയത്തിലേക്ക് വരാൻ കുട്ടറും കണ്ട് കല്ലും മണ്ണൊക്കെ ചാടി അവിടെ സിനിമ ഡയലോഗ് ഉണ്ടല്ലോ, അല്ല അച്ഛന്റെ അറിയ കണ്ട് ഷോർട്ട് ഫിലിം കണ്ടിട്ടുണ്ടല്ലേ?
അറിയത്തില്ല, അത് ഇല്ല. നമ്മൾ വഴി തെറ്റി അന്യഗ്രഹത്തിലോട്ട് പോകുന്നു.
ആ ആ ആ, എങ്കിൽ ഓക്കെ ഗൈസ്, വീണ്ടും നമ്മൾ തിരിച്ചു വന്നിരിക്കുന്നു.
ഇവിടെ നിക്കടാ, നീ ഇവിടെ നിക്ക്. ആ ഓക്കെ. അങ്ങനെ ഞങ്ങള് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. കാരണം അവന് നല്ലതാ ഇതേപോലെ കുണ്ടും കുഴിയൊന്നും ഇല്ലാത്ത, ഇവിടെ കുഴിയുണ്ടോ, വലിയൊരു കുഴിയോ.
അത് ഞൊണക്കുഴി, എന്താ കുശുമ്പ് പറയുന്ന കുഴി.
ഓക്കെ, ഇത്തരം കുഴിയല്ലാത്ത വേറെ കുഴിയൊന്നും ഇല്ലാത്ത ഇത്തരം ഫേസ് ആക്കി മാറ്റണമെന്നാണ് പറഞ്ഞേക്കുന്നത്. ഒറ്റ ഇതിനൊന്നും പറ്റത്തില്ല, നമുക്ക് നോക്കാം. ചെള്ളക്കുട്ടിയെ ഒന്നും ഇല്ലെങ്കിലും ഈ ടാനൊക്കെ മാറ്റി ഒന്ന് അടിപൊളിയാക്കി കൊടുക്കണമല്ലോ. ഒന്നുമില്ലെങ്കിലും കൂടെ പഠിച്ചല്ലേ?
ഫ്രീ അതുകൊണ്ട്
ഇല്ല, ഫ്രീ ഇല്ല.
ഇറക്കി വിടരുത്.
എങ്കിലും ഓക്കെ.
അപ്പൊ ശരി, ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. വാ. കണ്ടോ എൻ്റെ മുഖമെന്ന് വെച്ചാൽ ഇപ്പം നല്ല ഡാർക്കാണ്, ടാനൊക്കെ അടിച്ച് നെറ്റിയൊക്കെ കണ്ടോ, കണ്ണിലെല്ലാം കുഴിയായിട്ട്. ഇപ്പം നമ്മൾ ലൈറ്റൊക്കെ ഇട്ടിട്ട് ഇതാക്കി വെക്കുന്നതുകൊണ്ടാണ് ഇവൻ വെളുത്ത് കൊടുത്തിരിക്കുന്നത് ഗൈസ്. ആരും തെറ്റിദ്ധാരണയൊന്നും വേണ്ട. അപ്പം നമ്മൾ ആദ്യമേ വേണമെങ്കിൽ നല്ലവണ്ണം ടാൻ ഉള്ളതുകൊണ്ട് ഒരു ഡീ ടാൻ ഇട്ട് കൊടുക്കാൻ പോകണം കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യാം. ഇല്ല, അപ്പം നമ്മൾ ആദ്യം തന്നെ ക്ലെൻസ് ഇട്ടിട്ട് ഫേസ് ഒന്ന് ക്ലെൻസ് ചെയ്തിട്ട് നമ്മൾ ഡീ ടാൻ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഓ, എൻ്റെ മുഖത്തിരുന്ന സാധനങ്ങളാണ് ഇതൊക്കെ, നോക്ക്. ഇനി നമുക്ക് ഡീ ടാൻ അപ്ലൈ ചെയ്യാം. ഡീ ടാൻ അപ്പം നമ്മൾ ഡീ ടാൻ ഇട്ട് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഡീ ടാനും ഇട്ടിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മളിത് ക്ലീൻ ചെയ്തിട്ട് നമ്മുടെ ഹൈഡ്രാ ഫേഷ്യൽ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും.
ഇതിന്റെയും സാൻഡലൊക്കെ ടൈപ്പ് ആ സ്മെല്ലാണ്
അങ്ങനെ നമ്മുടെ hydra facial ഇവിടെ തുടങ്ങിയിട്ട് കുറേ നേരമായി.
റീമേക്കിന്റെ എല്ലാ സ്റ്റാഫിനും എന്റെയും ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെയും വക അഭിനന്ദനങ്ങൾ.
രണ്ട് കയ്യിലും രണ്ട് സാധനങ്ങൾ ഇരിക്കില്ലെങ്കിൽ കൈയടിക്കരുത്.
ഇതെന്താണ് സംഭവം ഇപ്പം ചെയ്യണത്?
ഓക്കെ, അപ്പോൾ നമ്മുടെ ഫൈനൽ പാർട്ടാണ് കേട്ടോ. സംഭവം എന്ന് വെച്ചാൽ ഇത് ഞാൻ പണ്ട് കാക്കൂനിട്ട് കൊടുത്തപ്പോൾ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ് ബോക്സിൽ വന്ന് പറഞ്ഞ എന്തുവാ, കാക്കൂവിൻ്റെ മുഖത്ത് ടാറ് കലക്കി ഒഴിച്ചോ, ടാറ് അല്ല സിമൻറ്റ്, ആ സിമൻറ്റ് കലക്കി ഒഴിച്ചോന്നല്ലേ. നോക്കാം, അതേ സിമൻറ്റാണ് ഇവൻ്റെ മുഖത്ത് ഞാൻ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമുക്കിത് ഇളക്കിയെടുക്കാം. നോക്ക് ഗൈസ്, നോക്കി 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 നോക്കി. എന്താ അയ്യോ, എന്ത് ഫ്രഷായി നോക്കിയ ഫേസൊക്കെ.
കണ്ടാ ഇവന്റെ കണ്ണ് കണ്ടോ, ഇവന്റെ മൂക്ക് കണ്ടോ, ഇവന്റെ പിരികം കണ്ടോ, എല്ലാം ഉണ്ട്. എന്നാ നാം അങ്ങേ ഏൽപ്പിച്ചിരിക്കുന്നു. കണ്ടാ നല്ല അടിപൊളിയായി നോക്കിയേ. അപ്പൊ കഴിഞ്ഞേട്ടോ. നോക്കിയേ ഫേസ് നല്ല ക്ലിയർ ആയിട്ടില്ലേ, ടാനൊക്കെ കുറഞ്ഞ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നമ്മളെ ചെക്കൻ ഇവിടെ ഇരിപ്പുണ്ട്. സംഭവം എന്ന് വെച്ചാൽ എല്ലാവരും ഇല്ല, ഫേഷ്യലൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് ടച്ചപ്പും ടിച്ചപ്പൊക്കെ ഇടുന്ന പോലത്തെ ആ പരിപാടിയൊന്നും നമുക്കില്ല. ഫ്രഷാണ്, മുഖമെല്ലാം കഴുകിയിട്ട് വന്നിരിക്കുകയാണ്. ഇനി ഒരു 2-3 ദിവസം കഴിയുമ്പോൾ ചെക്കൻ്റെ വീഡിയോ ഞങ്ങൾ ഒന്നുകൂടെ കാണിച്ചു തരാം. സംഭവം എന്ന് വെച്ചാൽ നല്ല മാറ്റം ഉണ്ടാവും. ആ ഫേസും കൂടി ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഇട്ട് തരാം. അപ്പോൾ എങ്ങനെയാടാ?
അടിപൊളിയായിട്ടുണ്ട്. ഞാൻ തന്നെ അത്ഭുതപ്പെട്ട എൻ്റെ ഈ മാറ്റം കണ്ടിട്ട്. സത്യം കളിയാക്കിയല്ല, ഞാൻ കണ്ണാടി വന്ന് നോക്കിയിട്ട് എനിക്ക് തന്നെ വല്ലാതെ ഷോക്കായി പോയി. സത്യമായിട്ട് കളിയാക്കിയല്ലടി, നീ എൻ്റെ ഫ്രണ്ടായിട്ട് പറയല്ല,
എന്നിട്ട്
ശരിക്കും മാറ്റം, ശരിക്കും മാറ്റം തോന്നുന്നുണ്ട്.
സംഭവം എന്ന് വെച്ചാൽ നല്ല ടാൻ ഉണ്ടായിരുന്നു കേട്ടോ. ടാൻ ഉണ്ടായിരുന്നു പിന്നെ നല്ല ടാൻ എന്ന് വെച്ചാൽ നല്ല രീതിക്ക് തന്നെ നിങ്ങൾ കണ്ടതല്ലേ. അപ്പോൾ ഇപ്പം ഇത്ര ഇതായിട്ടുണ്ട്. 2-3 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് ചെക്കൻ വേറെ ലെവലാവും. പിന്നെ നമ്മുടെ ആഫ്റ്റർ കെയർ പ്രോഡക്റ്റും കൂടെ നമ്മൾ കൊടുത്തു വിടുന്നുണ്ട്. അതും കൂടെ ആവുമ്പോൾ എൻ്റെ മോനെ ഏതാ ലെവലാവും.
വേറെ ലെവല്.
ആ ആന്ന്.
അതാണ്
ആ അപ്പോൾ ഹൈഡ്രാ ഫേഷ്യലും കാര്യങ്ങളൊക്കെ നമ്മുടെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങോട്ട് തന്നെ വരാം കേട്ടോ. അപ്പം സ്പെഷ്യലായിട്ട് ഓഫറുണ്ട്.
സ്പെഷ്യൽ ഓഫർ പറഞ്ഞില്ല ജി
നമ്മൾ ഓഫർ ഇട്ടിരിക്കുകയാണ് കേട്ടോ ഹൈഡ്രാ ഫേഷ്യലിനും. അപ്പം അതിനും ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്യുക. എന്തിനും ഏതിനും മൈന റീമേക്ക് സ്റ്റുഡിയോ.
മാ മൈന.
യെസ്. അപ്പോൾ ചങ്ങായി നമുക്ക് പിന്നെ കാണാം അല്ലേ?
അപ്പം ഇൻഷാല്ല ടൈം ഒരുപാട്.
ഇൻഷാല്ലാ കാണാം നമുക്ക്. അപ്പോൾ വന്നോളിട്ടാ. എന്തുവാ?
ഓക്കെ,
ഓക്കെ. അപ്പോൾ ഞങ്ങൾക്ക് ഇനി അടുത്ത പ്രാവശ്യം കാണുന്നത് വരെ ബൈ.
ഇത് സ്പോൺസർ ചെയ്ത ആർട്സ് ആൻഡ്, അത് ആർട്സ് ആൻഡ് അല്ലല്ലോ, റീമേക്കിലെ ഓരോ സ്റ്റാഫിനും എൻ്റെയും വീണ്ടും അടിപൊളിയായിട്ടുണ്ട് സത്യം. എൻ്റെ വകയായിട്ട് ഇതിന് പ്രത്യേകത എന്താ എനിക്ക് ഫീൽ എന്താ അറിയോ, എൻ്റെ ഈ മുഖത്ത് നല്ല പിമ്പിൾസൊക്കെ വന്നിട്ട് കുഴിക്കളുണ്ടായിരുന്നല്ലോ, ഈ സാധനം എന്ത് ചെയ്തു, ആ അൾട്രാഫേഷ്യൽ ചെയ്തപ്പോഴത്തേക്ക് ഇത് വലിച്ചെടുത്തിട്ട് ഒറിജിനൽ ആ കളർ തിരിച്ച് കിട്ടി.
നല്ല ടാനൊക്കെ മാറിയിട്ടുണ്ട്. ഒന്ന് ചെരിഞ്ഞ് കാണിച്ചു കൊടുത്തു. നല്ല കുഴിയായിരുന്നല്ലോ.
കുഴിയിലെ അഴുക്കെല്ലാം പോയിട്ട്. ഇനി ഇത് മാറ്റുന്ന മെയിൻ വിഷയം വെച്ചാൽ ഒന്ന് രണ്ടോ മൂന്നോ തവണ വന്ന് ചെയ്ത് തന്നെ ഫേസ് ക്ലിയർ ആക്കി തരണം കുറച്ചും കൂടെ.
ഇൻഷാല്ല വന്നാ മതി കേട്ടാ.
ഓക്കെ,
ഓക്കെ. ചെക്കനെ ഇച്ചിരി ഒന്ന് ഇത് വന്നപ്പോഴത്തേക്ക്
സത്യം ഇതുണ്ടോ, ഇങ്ങോട്ട് നോക്കിയേ, ഇത്രയും ഇവിടെ ഇങ്ങനെ ഇത്രയും വെളുത്തിട്ടുണ്ട് കറക്റ്റ്. ഇവിടെ ഒന്നും കുഴികളില്ല. ഈ കുഴികളെല്ലാം അഴുക്കെല്ലാം വലിച്ചെടുത്തപ്പോഴത്തേക്ക് എനിക്കൊരു ഭയങ്കര വ്യത്യാസം ഫീൽ ചെയ്തേക്കണത്. ഞാൻ തന്നെ ആണോ ഈ ഞാൻ?
അവന് വട്ടായിന്ന് കുറച്ച് ഇതായപ്പോഴത്തേക്ക് കണ്ടോ നമുക്ക് അവന്റെ ഞാൻ മുഖത്താ ചെയ്തെങ്കിലും അവന്റെ തലയ്ക്കുള്ളിൽ എന്തൊക്കെയോ മാറി മറിഞ്ഞു.
അല്ല, ശരിക്കും ഫേസിലായിട്ട് ചെയ്തെങ്കിൽ എൻ്റെ മനസ്സ് സംതൃപ്തിയായത്. മനസ്സിലല്ലല്ലോ ചെയ്തത്, ഫേസിലല്ലേ ചെയ്തത്. മനസ്സ് ചെയ്തപ്പോൾ ഫേസ് ക്ലിയർ ആയില്ല, ഫേസ് ചെയ്തപ്പോൾ മനസ്സ് ക്ലിയർ ആയി.
അതാണ്.
ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ?
അടിപൊളിയല്ലേ?
അത് മതി.
അതാണ് മാമ മൈന.
മാമ മൈന.
ഇനി അതും കൂടി പറ അടുത്തത്.
ഒന്നാമത് എനിക്ക് അവർ പേരിട്ടേക്ക് ആ പേമറക്കി മൈനാണ്. ഇനി നീ അതും കൂടി ഇട്ട് കൊടുക്ക്, അല്ലേ?
പോട്ടെ, thank you.
Okay അല്ലേ? നീ ഹാപ്പി അല്ലേ?
അടിപൊളിയല്ലേ? മനസ്സ് സംതൃപ്തിയായി.